Wayanad ടിൽ എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Urul portal കാരണം കുറേ ആൾക്കാരുടെ ജീവനും അവരുടെ സ്വത്തുവകകളെല്ലാം അവർക്ക് നഷ്ടമായി. ഒന്നുമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ കുറച്ചധികം സുഹൃത്തുക്കളും ചേർന്ന് അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു വണ്ടി അയച്ച് അവരുടെ ആവശ്യ സാധനങ്ങൾ കണ്ടെത്തി നമ്മൾ കയറ്റി വിടുകയുണ്ടായി. അപ്പം ഞാൻ വേറൊന്നുമല്ല പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാ ഹെൽപ്പുകളും നമ്മുടെ മാക്സിമം എഫോർട്ടിൽ തന്നെ നമുക്ക് എത്തിക്കാൻ സാധിച്ചു. അപ്പം നിങ്ങളെ കൊണ്ടും നിങ്ങൾക്കാവുന്ന വിധം സഹായങ്ങളും കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. അത് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത്.